എന്തിനാടാ കൊന്നിട്ട്? അവരുടെ ആത്മവിശ്വാസം അങ്ങ് തകർക്കാനോ? ഇത് ഫ്രണ്ട്ലി മത്സരമാണ്, അല്ലാതെ UCL ഫൈനലല്ല. നമസ്കാരം, Raf Talks Podcast ഇലേക്ക് ഏവർക്കും സ്വാഗതം. Open Talk വീഡിയോ സീരീസിൻ്റെ 22-ാമത്തെ എപ്പിസോഡാണ്. വാർത്തകൾക്കപ്പുറം നമ്മുടെ അഭിപ്രായങ്ങളും വസ്തുതകളുമൊക്കെ പങ്കുവെക്കുന്ന ഒരു വീഡിയോ സീരീസാണിത്. നിങ്ങളുടെ പിന്തുണയാണ് 20 കടന്ന ഈ എപ്പിസോഡുകളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമായിട്ടുള്ളത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025-26 സീസണിന് മുന്നോടിയായിട്ട് Barcelona യുടെ പ്രതീക്ഷകൾ എന്താണ്, അവരുടെ ടീം പുതിയ സീസണിന് സജ്ജമാണോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ Barca അവരുടെ സീസൺ ഓപ്പണറായിട്ടുള്ള ജോയൻ ഗാമ്പർ ട്രോഫിയും കളിച്ചു കഴിഞ്ഞു. പ്രീ സീസണിൽ 4 കളികൾ അവർ കളിച്ചിട്ട് 20 ഗോളുകൾ അടിച്ചുകൂട്ടി. ഒഫൻസീവ്ലി ടീം ഏറ്റവും മികച്ച രൂപത്തിലാണ് നിൽക്കുന്നത് എന്നൊരു പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കളിയൊക്കെ കാണുമ്പോൾ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് നിൽക്കുന്ന ആ ഡയലോഗില്ലേ, അതാണ് Ansi Flick ഇനോട് ചോദിക്കാൻ തോന്നുന്നത്, എന്തിനാടാ കൊന്നിട്ട്? അവരുടെ ആത്മവിശ്വാസം അങ്ങ് തകർക്കാനോ? ഇത് ഫ്രണ്ട്ലി മത്സരമാണ്, അല്ലാതെ UCL ഫൈനലല്ല. അങ്ങനെ തോന്നിപ്പോകും. കാരണം പൊളിച്ചങ്ങടുക്കുകയാണ് കുട്ടികൾ, Barca യുടെ കുട്ടികൾ. ഈ സമ്മറിൽ അവരുടെ മത്സരങ്ങളുടെ കൃത്യമായ കണക്ക് നോക്കിയാൽ 20 ഗോളുകളാണ് അവർ 4 കളികളിൽ നിന്ന് അടിച്ചു കൂട്ടിയത്. അതിൽ തിരികെ വാങ്ങിയതാവട്ടെ 4-4 ഗോളുകൾ. 2 കളികളിൽ അവർ ക്ലീൻ ഷീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്തു. Lamine Yamal ആണ് ഈ മത്സരങ്ങളിലെ ടോപ്പ് സ്കോറായിട്ട് നിൽക്കുന്നത്. Barca പ്രീ സീസണിനായിട്ട് ആദ്യം ഏഷ്യയിലേക്ക് ട്രാവൽ ചെയ്തു. അവിടെ 3-1 വിസൽ കൊബയെ പരാജയപ്പെടുത്തി. FC സിയോളിനെതിരെ 7-3 വിജയമായിരുന്നു. അതിന് ശേഷം ഡിഗോ FCക്കെതിരെ 5-0 വിജയിച്ചു. ഈ 3 ടീമുകളും തീർച്ചയായിട്ടും Barcelona യുടെ നിലവാരം വെച്ച് നോക്കുമ്പോൾ ഇൻഫീരിയറായിട്ടുള്ള ടീമുകളാണ്, അത് നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ഇറ്റാലിയൻ സൈഡ് കോമോയെ നമുക്ക് അങ്ങനെ എഴുതിത്തള്ളാവുന്ന ടീമല്ലല്ലോ. ആ കോമോക്കെതിരെയാണ് കഴിഞ്ഞ ദിവസം ജോൻ ഗാമ്പർ ട്രോഫിയിൽ 5-0 വിജയം അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. സെസ്ക് ഫാബ്രിഗസ് എന്ന Barcelona യുടെ മുൻ പ്ലെയറാണ് അവരുടെ കോച്ച് എന്ന കാര്യം കൂടി നോക്കുക. സോ ശക്തമായ ടീം തന്നെയായിരുന്നു, അവർക്കെതിരെയാണ് ഈ ഒരു പ്രകടനം നടത്തിയിരിക്കുന്നത്. Fermin Lopez ഉം Lamine Yamal ഉം ഇരട്ട ഗോളുകൾ നേടി. Raphinha അടുത്ത സീസണിലേക്ക് ഒരുപാട് വരാനുണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഗോളുകൾ. അതിൻ്റെ മുന്നോടിയായിട്ടൊരു ഗോള് ആ മത്സരത്തിൽ നേടുകയും ചെയ്തു. സോ ഇത് നൽകുന്ന സൂചന എന്താണെന്ന് ചോദിച്ചാൽ സജ്ജമാണ് അടുത്ത സീസണിലേക്ക് FC Barcelona എന്ന് പറയേണ്ടി വരും. കളിക്ക് മുമ്പ് Ansi Flick പറയുന്നുണ്ട്, അടുത്ത സീസണിലേക്ക് കഴിയാവുന്നത്ര കിരീടങ്ങൾ നേടുക, മാക്സിമം വിജയങ്ങൾ നേടി കിരീടങ്ങളിലേക്ക് പോവുക എന്നത് തന്നെയാണ് ടീമിൻ്റെ ലക്ഷ്യമെന്ന്. ഇപ്പോൾ Barcelona യെ സംബന്ധിച്ചിടത്തോളം അവർ കുറേ താരങ്ങളെ കൂടി ടീമിലേക്ക് കൊണ്ടുവന്നു. ജോയിൻ ഗാർഷ്യയെ കൊണ്ടുവന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന് സ്റ്റാർട്ടിംഗ് റോള് കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ മാർക്ക് ആന്ദ്രേ ടെർസ്റ്റഗന് പരിക്ക്, അദ്ദേഹം 5 മാസക്കാലം പുറത്തിരിക്കുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജോയിൻ ഗാർഷ്യയെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഗാർഷ്യ ആയിരിക്കും അവരുടെ നമ്പർ 1 ഗോൾ കീപ്പർ. ഷെസ്നി രണ്ടാം ഗോൾ കീപ്പറായിട്ടുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു മാർക്കസ് റാഷ്ഫോർഡിനെ കൊണ്ടുവന്നിട്ടുണ്ട്. രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. റോണി ബർദഗയെ കൊണ്ടുവന്നിട്ടുണ്ട്. പുതുതായിട്ട് വന്നിട്ടുള്ള താരങ്ങളുടെ കാര്യത്തിൽ താൻ ഹാപ്പിയാണ് എന്ന് ഇപ്പോൾ കോച്ച് പറയുന്നുണ്ട്. സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ പല പേരുകളും നമ്മൾ പറഞ്ഞു കേട്ടു. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് നിക്കോ വില്യംസിൻ്റേതായിരുന്നു. അത് സംഭവിച്ചില്ല. നിക്കോ അവസാനം രജിസ്ട്രേഷൻ ഉറപ്പ് തരാതെ എനിക്ക് സൈൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള തീരുമാനം അറിയിക്കുകയായിരുന്നു. ഏതായാലും ഒടുവിൽ ആ പൊസിഷനിലേക്ക് റാഷ്ഫോർഡിനെ കൊണ്ടുവന്നു. റാഷ്ഫോർഡിനെ കൊണ്ടുവന്നപ്പോൾ കോച്ച് പറയുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന് അറ്റാക്കിൻ്റെ ഏത് പൊസിഷനിലും കളിപ്പിക്കാൻ പറ്റും, അത് നമുക്ക് ഗുണകരമാണ് എന്ന്. ഇങ്ങനെ എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ടെർസ്റ്റഗനുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല, നല്ല രൂപത്തിൽ റിസോൾവ് ചെയ്തു. അങ്ങനെ ഇരിക്കവെയാണല്ലോ നമുക്ക് ഇനീഗോ മാർട്ടിനസിൻ്റെ വാർത്ത വന്നത്. അത് ഞെട്ടിക്കുന്നതായിരുന്നു, അതിൽ തർക്കമില്ല. കാരണം ഇപ്പോൾ പോയ സീസണിൽ FC Barcelona യുടെ വിജയങ്ങളിലൊക്കെ ഇനീഗോ മാർട്ടിനസിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാനുണ്ടായിരുന്നു. അദ്ദേഹവും കുബാർസിയും ചേർന്നുകൊണ്ടുള്ള ആ ഡിഫെൻസീവ് കൂട്ടുകെട്ട് തന്നെയാണ് തീർച്ചയായിട്ടും Barca യെ കഴിഞ്ഞ തവണ ഒരുപാട് വിജയങ്ങളിലേക്കും കിരീടങ്ങളിലേക്കുമൊക്കെ കൊണ്ടുപോയത്. വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു നാൾ ഇനീഗോ മാർട്ടിനസ് ഇത് അൽ നസറിലേക്ക് പോകുന്നു എന്ന വാർത്ത വരികയായിരുന്നു. നമുക്ക് അപ്രതീക്ഷിതമാണെങ്കിലും ആ വാർത്ത വരുന്നതിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ Barcelona യ്ക്ക് കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ സാലറി ഉപയോഗിച്ച് മറ്റുള്ളവരെ രജിസ്റ്റർ ചെയ്യാമെന്നുള്ളതാണ് എന്തായാലും Barca അവിടെ നോക്കുന്നത്. പക്ഷേ ഇന്നലെ കളിക്ക് ശേഷം Ansi Flick പറഞ്ഞു, ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന കളിക്കാരനാണ് ഇനീഗോ മാർട്ടീനസ്. നമ്മുടെ സിസ്റ്റത്തിൽ നന്നായിട്ട് ഇണങ്ങിച്ചേർന്ന് ടീമിനായിട്ടെല്ലാം സമർപ്പിച്ച് കളിച്ചു പോകുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പോക്ക് തീർച്ചയായിട്ടും ആ അർത്ഥത്തിലൊരു ബുദ്ധിമുട്ടാണ്. അത് Barca ആരാധകർക്കും അറിയാം. ഇനിയിപ്പോൾ റൊണാൾഡ് അറോഹോയുടെ പെർഫോമൻസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് Barca യുടെ അടുത്ത സീസണിലെ മുന്നോട്ട് പോക്കിൻ്റെ ഒരു പ്രധാന ഭാഗം കിടക്കുന്നത് എന്ന് പറയേണ്ടി വരും. നിങ്ങൾക്ക് ഈ കാര്യത്തിലൊക്കെ അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായിട്ടുള്ള ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഏതായാലും Barca അടുത്ത സീസണിലേക്ക് സജ്ജമോ എന്ന് ചോദിക്കുമ്പോൾ ബാഴ്സയുടെ പോയ സീസണിലെ ടീമിൻ്റെ കോറ് അവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയ സീസണിൽ അവർ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഡൊമസ്റ്റിക് ട്രബിൾ അവർ നേടി. ചാമ്പ്യൻസ് ലീഗിൽ മോശമാക്കിയിട്ടില്ല. അവർ സെമി ഫൈനലിലാണല്ലോ വീണുപോയത് ഈ ഇൻ്റർ മിലാനോട്. ആ ഇൻ്ററാണ് പിന്നെ ഫൈനലിൽ PSG-യോട് തോറ്റു, ശരിയാണ്. പക്ഷേ അതുവരെ അവർ പോയതും മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് തന്നെയാണ്. അടുത്ത സീസണിലേക്ക് Barcelona ലക്ഷ്യം വെക്കുന്നത് ഈ ഡൊമസ്റ്റിക് ട്രബിളിനപ്പുറം എന്തെന്ന് ചോദിച്ചാൽ എന്താ സംശയം, UEFA Champions League കിരീടം തന്നെയാണ്. Raphinha യെ പോലുള്ള താരങ്ങളത് പലവട്ടം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇനിയുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് UEFA Champions League ഇൽ കിരീടം നേടുക എന്നുള്ളതാണ്. അതിനുള്ള ടീമായോ അതിനുള്ള സ്ക്വാഡ് ഡെപ്ത് ഉണ്ടോ ബാഴ്സയ്ക്ക് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പോയ സീസണിൽ തന്നെ അവർ Ansi Flick ഇൻ്റെ സിസ്റ്റത്തോടങ്ങ് ഇണങ്ങിക്കഴിഞ്ഞിരുന്നു. ഇനി അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നതാണ്. ഇപ്പോൾ റയലിന് ഈ ഒരു കാര്യത്തിലാണ് ഒരു പിന്നോട്ട് ഒരു സ്റ്റെപ്പ് വെച്ചൊരവസ്ഥയുള്ളത്. കാരണം പോയ സീസൺ വരെ അവരെ പരിശീലിപ്പിച്ചു കൊണ്ടിരുന്ന കാർലോ ആഞ്ചലോട്ടി പടിയിറങ്ങി പുതിയ കോച്ച് സാബി അലോൺസോയ്ക്ക് കീഴിൽ അദ്ദേഹത്തിൻ്റെ കളിരീതിയോട് പൂർണ്ണമായിട്ടും അഡാപ്റ്റഡായിട്ട് അവർക്ക് വരാൻ സ്വാഭാവികമായിട്ടും കുറച്ച് സമയമൊക്കെ വേണ്ടി വരും. റയലിനെ കുറിച്ച് നമ്മൾ വേറെ അനാലിസിസ് വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്ക് വിശദമായിട്ട് പറയാം. ഇപ്പോൾ നമ്മുടെ ബാഴ്സയുടെ കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാം. അപ്പോൾ ഞാൻ ആ റയലിൻ്റെ കാര്യം പറയാനുള്ളത് ഈ ഒരു അഡ്വാൻറ്റേജ് അവിടെ ഉണ്ടെന്ന് പറയാനാണ്. കഴിഞ്ഞ സീസണിൽ Ansi Flick ഇൻ്റെ രീതികളോട് കൃത്യമായിട്ട് ഇണങ്ങിച്ചേർന്ന് പോയൊരു ടീം, ആ ടീമിൻ്റെ കോർ അവിടെ നിൽക്കുമ്പോൾ അത് ഈ സീസണിൽ അവർക്ക് കൂടുതൽ കരുത്ത് നൽകുകയായിരിക്കും ചെയ്യുക. ബാഴ്സക്ക് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്ക്വാഡ് ഡെപ്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഓരോ പൊസിഷനിലേക്ക് നമുക്ക് കാണാൻ പറ്റും. ചില സംശയങ്ങളുള്ളത് ഇനീഗോ മാർട്ടിൻസിന് പകരം അറോഹോ ആ നിലവാരത്തിൽ കുബാർസിയുമായിട്ടൊരു കോംബോ ഉണ്ടാക്കുമോ എന്നുള്ളിടത്താണ്. അങ്ങനെയുള്ള അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ അവിടെ ഇവിടെ ഉണ്ട് എന്നുള്ളത് സമ്മതിച്ചേ പറ്റൂ. ഗോൾ കീപ്പറായിട്ട് അവൈലബിൾ ഓപ്ഷൻസ് ജോയൻ ഗാർഷ്യ നമ്മൾ പറഞ്ഞു, അദ്ദേഹമായിരിക്കും നമ്പർ 1 എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷെസ്നി ബാക്കപ്പായിട്ടുണ്ടാകും. ഇനാക്കി പെന തുടരാനുള്ള സാധ്യത എത്രത്തോളം എന്ന് കണ്ടറിയണം. ഒരു പക്ഷേ അദ്ദേഹം ട്രാൻസ്ഫർ ആകാനുള്ള സാധ്യതയുണ്ട്. ടെർസ്റ്റഗൻ 5 മാസം കഴിഞ്ഞിട്ട് വരികയുള്ളൂ. സോ ഗോൾ കീപ്പിങ്ങിൽ എന്തായാലും ഗാർഷ്യയും ഷെസ്നിയും, പിന്നെ പെന ഉണ്ടെങ്കിൽ അദ്ദേഹം ഉണ്ടാവും സ്ക്വാഡിൽ, അല്ലെങ്കിൽ പിന്നെ യുവതാരത്തെ അവിടെ ഉൾപ്പെടുത്തും. അപ്പോൾ അതുകൊണ്ട് ഗാർഷ്യ തീർച്ചയായിട്ടും മികച്ച ഗോൾ കീപ്പറാണ്. ആ പൊസിഷനിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഷെസ്നി അത് നന്നായിട്ട് കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് പോയ സീസണിൽ നമുക്ക് കാണിച്ചു തന്നതുമാണ്. പിന്നെ സെൻറ്റർ ബാക്കുമാരുടെ പൊസിഷനാണ്. കുബാർസി അറൗഹോ സഖ്യമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അവർ തമ്മിലൊരു കോംബോ നല്ല രൂപത്തിൽ ബിൽഡ് ചെയ്ത് വരേണ്ടതുണ്ട്. പോയ സീസണിൽ ഇനീഗോ മാർട്ടിനസ് കളിച്ച പോലെയുള്ള ഒരു പ്രകടനത്തിലേക്ക് അറൗഹോ എത്തുകയും ചെയ്താൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് ടെക്നിക്സൊക്കെ, നമ്മുടെ Flick ഇൻ്റെ ടെക്നിക്കൊക്കെ ഇപ്പോൾ പലരെയും വളരെയധികം ഇംപ്രസ്ഡ് ആക്കിയിട്ടുണ്ട്, അവർ ഒരുക്കുന്ന ഓഫ് സൈഡ് കെണിയും മറ്റുമൊക്കെ. അത് കഴിഞ്ഞ ദിവസം സെസ്ക് ഫാബ്രിഗസ് പറയുകയുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് പഠിക്കാനുണ്ട്, ഞാൻ വളരെയധികം ഇംപ്രസ്ഡ് ആണ് എന്ന് സെസ്ക് ഫാബ്രിഗസ് Ansi Flick ഇനെ കുറിച്ച് പറഞ്ഞത് ഓർക്കുക. അപ്പോൾ ഡിഫൻസ് ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. കുബാർസിയും അറൗഹോയും ആയിരിക്കും പ്രധാന സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ. പിന്നെ വേറെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ കൂണ്ടെ വേണമെങ്കിൽ സെൻട്രൽ ബാക്കായിട്ട് കളിപ്പിക്കാം. അദ്ദേഹം ഇപ്പോൾ വിങ്ങിലാണ് കളിക്കുന്നത് എന്നറിയാതെ പറയുകയല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു. അദ്ദേഹത്തിന് സെൻട്രൽ ബാക്കായിട്ട് വേണമെങ്കിൽ റോള് നിർവഹിക്കാവുന്നതാണ്. എറിക് ഗാർഷ്യക്ക് അതുപോലെ ആ റോളിൽ കളിക്കാൻ പറ്റും. ക്രിസ്ത്യൻസൻ ഉണ്ട്, ജെറാദ് മാർട്ടിൻ ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് എന്തായാലും അവിടെയുണ്ട്. സോ സെൻട്രൽ ബാക്കുമാരിൽ ഇന്നലെ ജോൻ ലാപ്പോർട്ട പറഞ്ഞ പോലെ അവൈലബിൾ ആണ്, ഒരു 4-5 പേര് അവൈലബിൾ ആണ്. ഉള്ളവരെ വെച്ച് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും ഇപ്പോൾ തീരുമാനിക്കുക. Ansi Flick ഉം ഇന്നലെ പറയുകയുണ്ടായി, നിലവിലൊരു സെൻട്രൽ ബാക്കിനെ വേറെ സൈൻ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, Deco യെ കാണുമ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കുമെന്ന്. അപ്പോൾ മാറ്റമൊന്നും ഉണ്ടാവില്ല. കുബാർസി അറൗഹോ അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന സഖ്യം. വലത് പാർശ്വത്തിലേക്ക് വരുമ്പോൾ യൂൾസ് കൂണ്ടെ അവിടെയുണ്ട്. എറിക് ഗാർഷ്യയെ വേണമെങ്കിൽ അവിടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്, ഹെക്ടർ ഫോർട്ടിനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്, വേണ്ടി വന്ന ഈവൻ അറൗഹോയെ പോലും അവിടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്, കസാഡോയെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. സോ റൈറ്റ് ബാക്കിലെ ഓപ്ഷൻസ് അതൊക്കെയാണ്. ലെഫ്റ്റ് ബാക്കിൽ പ്രധാനമായിട്ടും ബാൾഡെ തന്നെ ആയിരിക്കും ഉപയോഗിക്കുക. ജെറാദ് മാർട്ടിനെയും ജോഫ്രയെയും ഒക്കെ വേണമെങ്കിൽ അവിടെ ഉപയോഗപ്പെടുത്താം. സോ മൊത്തത്തിൽ നോക്കുമ്പോൾ ബാക്ക് ലൈൻ ഓക്കെയാണ് എന്ന് പറയേണ്ടി വരും. അപ്പോഴും ഒരു സങ്കടമുള്ളത് ഇനീഗോ മാർട്ടിൻസിൻ്റെ പോക്കാണ്. പിന്നെ ഇതൊക്കെയാണ് ഫുട്ബോൾ, ഇതാണ് ലൈഫ്. അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവും, അതനുസരിച്ച് അഡാപ്റ്റഡായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതേ അവിടെ ചെയ്യാനുള്ളൂ. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഒരു സംശയം വേണ്ട, Pedri യും ഡിയോങ്ങും തന്നെ ആയിരിക്കും ഉണ്ടാവുക പ്രധാന റോളിൽ. അവർ രണ്ടുപേരും ഉണ്ടാകും. മികച്ച ഫോമിലാണ് രണ്ടുപേരും നിൽക്കുന്നത് എന്നുള്ളതും Barcelona ക്ക് ഗുണകരമാവും. ഇനിയിപ്പം അവിടെ Gavi ഉപയോഗപ്പെടുത്താം, വേണമെങ്കിൽ ഒറിയോൾ റൊബിയോ കളിപ്പിക്കാം, എറിക് ഗാർഷ്യ വരെ അങ്ങോട്ടേക്ക് Pedri യുടെ ഭാഗത്തേക്ക് കളിപ്പിക്കാവുന്നതാണ്. ഡിയോങ്ങിൻ്റെ ഭാഗത്ത് വേണമെങ്കിൽ കസാഡോയെ കളിപ്പിക്കാം, ഗവിയെ കളിപ്പിക്കാം, ബെർണാലിനെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താം, ഫെർമിനെ ഉപയോഗപ്പെടുത്താം. ബെർണാലിൻ്റെ പരിക്കും മറ്റു കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആ പൊസിഷനുകളിലും വേണ്ട വണ്ണമുള്ള അവൈലബിലിറ്റി ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയിപ്പം പ്രധാനമായിട്ടും മുന്നേറ്റങ്ങളെ സഹായിക്കാൻ ഒരു നമ്പർ 10 റോളിൽ ആര് എന്നുള്ളതാണ്. ഓൽമോയെ ആ പൊസിഷനിൽ കളിപ്പിക്കാവുന്നതാണ്, ഫെർമിനെ ഉപയോഗിക്കാം. സോ പ്ലൻറ്റി ഓഫ് ഓപ്ഷൻസാണ്. ഫെറാനെ അൽ നസർ നോക്കുന്നു എന്നൊക്കെ വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും അതിലൊന്നും കഴമ്പില്ല എന്ന് നമ്മൾ രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
പിന്നെ ഈവൻ Gavi, Pedri തുടങ്ങിയവരെ പോലും അവിടെ കളിപ്പിക്കാം. Raphinha സംഗതി വിങ്ങറായിട്ടാണ് ഇപ്പോൾ കളിക്കുന്നതെങ്കിലും നമ്പർ 10 റോളിലും തനിക്ക് ശോഭിക്കാൻ പറ്റുമെന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ കുറച്ച് വേഴ്സറ്റൈൽ താരങ്ങളുണ്ട്, ഡിഫറെൻറ്റ് പൊസിഷനിൽ കളിക്കാൻ പറ്റുമെന്നുള്ളത് അതും Ansi Flick ഇന് തീർച്ചയായിട്ടും സഹായകരമാവുന്ന കാര്യമാണ്. വിങ്ങുകളിലേക്ക് വരുമ്പോൾ ഇപ്പം മെയിൻ ഓപ്ഷൻ എന്താ സംശയം, ലാമിൻ യമാലും റാഫിഞ്ഞയായിരിക്കും. യമാലിൻ്റെ ഭാഗത്ത് പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നത് റാഷ്ഫോർഡിനെ വേണമെങ്കിൽ അവിടെ വലത് പാർശ്വത്തിൽ ഉപയോഗിക്കാം. അതാണ് കോച്ച് പറഞ്ഞത്, റാഷ്ഫോർഡിനെ മുന്നേറ്റത്തിൻ്റെ ഏത് പൊസിഷനിലും ഉപയോഗിക്കാം. ഫെറാനെ വേണമെങ്കിൽ അവിടെ ഉപയോഗിക്കാം. ഈവൻ റാഫീഞ്ഞയും അതേപോലെ ലെഫ്റ്റിലാണ് കളിക്കാറുള്ളതെങ്കിലും റൈറ്റിൽ നന്നായിട്ട് കളിക്കുന്നയാളാണ്. ഇനി റാഫീഞ്ഞയുടെ ഭാഗത്ത് ഇടത് പാർശ്വത്തിൽ വേണമെങ്കിൽ റാഷ്ഫോർഡിനെ അവിടെയും കളിപ്പിക്കാം, ഫെറാനെയും കളിപ്പിക്കാം. ഫെർമിന് ഒരു ഓപ്ഷനാണ്, വേണമെങ്കിൽ ബാൽഡയെ മുന്നോട്ട് കയറ്റി ആ പൊസിഷനിൽ കളിപ്പിക്കാവുന്നതാണ്. അപ്പം അവൈലബിൾ ആണ് ആ പൊസിഷനിലൊക്കെ ഡിഫറെൻറ്റ് ഓപ്ഷൻസ്. മുന്നേറ്റങ്ങളിലാണ്. ഇപ്പോൾ സ്ട്രൈക്കർ റോളിൽ ലെവൻഡോസ്കി ഒരു പക്ഷേ ഈ സീസണ് ലെവൻഡോസ്കി പതിയെ അങ്ങനെ മാറി തുടങ്ങുന്നൊരു സീസൺ ആവാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിനിപ്പോൾ പരിക്കുണ്ട്, പ്രശ്നങ്ങളുണ്ട്. റാഷ്ഫോർഡിനെ വേണമെങ്കിൽ നമ്പർ 9 ഉപയോഗപ്പെടുത്തുമെന്നുള്ളത് കോച്ച് പറയുന്നു. പ്രീ സീസൺ ഫ്രണ്ട്ലിയിൽ ഇപ്പോൾ നമ്മളങ്ങനെ കാണുന്നു. ഫെറാൻ ഉപയോഗിക്കാം, ഈവൻ ഓൽമോയെയും ഉപയോഗപ്പെടുത്താം. ആ ഒരു ലെവൻഡോസ്കിയെ Barcelona ആശ്രയിക്കുന്നത് പതിയെ കുറയാനുള്ളൊരു സാധ്യത ഈ സീസണിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതാണ് Barcelona യെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ക്വാഡ് ഡെപ്ത്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, അടുത്ത സീസണിലേക്ക് Barcelona സജ്ജമാണ് എന്നൊരു ഫീലിംഗാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ലോങ് സീസണാണ്. എന്താണ് പ്രതീക്ഷ എന്ന് ചോദിച്ചാൽ ലോങ് സീസണാണ്. നല്ലൊരു സ്റ്റാർട്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മികച്ച സ്റ്റാർട്ട് ലഭിച്ച് ആ മൊമെൻറ്റം കീപ്പ് ചെയ്ത് പോകാൻ പറ്റണം. അതോടൊപ്പം തന്നെ പരിക്കുകൾ ഒരു പ്രശ്നമാണ്. പ്രധാന താരങ്ങൾക്ക് പരിക്ക് പറ്റി സുപ്രധാന മത്സരങ്ങൾ നഷ്ടമാവുക എന്നത് വരുമ്പോൾ നമ്മുടെ ഈ കാൽക്കുലേഷൻസിനും മറ്റ് ഗാംബ്ലിങ്ങുകൾക്കും അതുപോലെ നമ്മുടെ പ്രഡിക്ഷനുകൾക്കൊന്നും വലിയ വിലയില്ലാതെയായി പോവുകയും ചെയ്യും. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നു, ഇത്തവണ ലാലീഗയിലെ ടൈറ്റിൽ കണ്ടൻഡേഴ്സിൽ തലപ്പത്തെണ്ണേണ്ടയാളാണ് Ansi Flick. Hansi Flick ഇൻ്റെ Barca ബാക്ക് ടു ബാക്ക് കിരീടങ്ങൾ ഇപ്പോൾ Barca ലാലീഗയിൽ നേടിയിട്ട് കുറച്ചായി. അത് നേടാൻ Ansi Flick ഇന് കഴിയും എന്ന് തന്നെ ഇപ്പോൾ നമുക്ക് കുറച്ച് വിശ്വസിക്കാം. പ്രത്യേകിച്ച് റയലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, അവർക്ക് ഇനിയും ടീം ഒന്നുകൂടി ബാലൻസ്ഡ് ആക്കേണ്ടതുണ്ട് എന്ന ഫീലിംഗാണ് എനിക്കുള്ളത്. നമുക്ക് വേറെ വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇവിടെ Barcelona യെ സംബന്ധിച്ചിടത്തോളം ഈ താരങ്ങളൊക്കെ അവൈലബിൾ ആണ്, സ്ക്വാഡ് ഓക്കെയാണ് എന്ന് തോന്നുമ്പോൾ അടുത്ത സീസണിലേക്ക് കുറച്ചുകൂടി സെറ്റായിട്ടുള്ളൊരു ടീം എന്ന ഫീലാണ് Barcelona നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ലാലീഗക്ക് ഏറ്റവും അധികം വലിയ കണ്ടൻഡേഴ്സ് അവർ തന്നെയാണ്. ബാക്കി ഡൊമസ്റ്റിക് ടൂർണമെൻറ്റുകളൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ചാമ്പ്യൻസ് ലീഗ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം. ചാമ്പ്യൻസ് ലീഗ് ചാമ്പ്യൻസ് ലീഗിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഇപ്പോൾ പല ക്ലബ്ബുകളും അതുപോലെ തന്നെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. സിറ്റി ആണെങ്കിൽ പോയ സീസണിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പണം ചെലവഴിച്ച് ടീമിനെ അവർ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ കളിക്കളത്ത് കാണണം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ലിവർപൂളിൻ്റെ അറ്റാക്കിനെ അവർ ഒന്നുകൂടി അതിശക്തമായ രൂപത്തിലേക്ക് മാറ്റുന്നത് നമ്മൾ കണ്ടു. ഇംഗ്ലീഷ് ക്ലബ്ബുകളിൽ ചെൽസി അങ്ങനെ തന്നെ അവരുടെ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ടീമുകളൊക്കെ അവരുടെ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കാനുള്ള സമയമായിട്ട് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് മിക്ക ടീമുകളും. അപ്പോൾ പിന്നെ PSG അവിടെയുണ്ട്. PSG പോയ സീസണിലെ മികവ് ഈ സീസണിലും തുടങ്ങാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അത് എളുപ്പമുള്ള ജോലിയല്ല, എല്ലാവർക്കും നമ്മളെ തോൽപ്പിക്കണം എന്ന ഒരു ചിന്തയുണ്ടാകും. നമുക്ക് ഈ സീസൺ പ്രധാനപ്പെട്ടതാണ് എന്ന് ലൂയിസ് എൻറിക്വെ സഹതാരങ്ങളോട് ഈ പ്രീ സീസണിൻ്റെ തുടക്കത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നും വെല്ലുവിളിയുണ്ട്. അപ്പോൾ ഈ വെല്ലുവിളികളൊക്കെ തരണം ചെയ്യാനുള്ള ടീമുണ്ടോ ബാഴ്സക്ക് ചാമ്പ്യൻസ് ലീഗിൽ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റും ഉണ്ട്. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണണം. ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലോങ് സീസണാണ്, എന്തും സംഭവിക്കാം. പക്ഷേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുക Barcelona എല്ലാ കിരീടങ്ങളും വാരിക്കൂട്ടാൻ കെൽപ്പുള്ള ഒരു സംഘമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ മുന്നറിയിപ്പ് ഇപ്പോൾ നമുക്ക് പ്രീ സീസൺ മത്സരങ്ങളിൽ കാണുന്നു. അപ്പോൾ ചില മാധ്യമങ്ങളൊക്കെ ഇതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് എഴുതിയത് ഞാൻ കണ്ടു, Barcelona ഈ പ്രീ സീസൺ സമയത്ത് തന്നെ മിഡ് സീസൺ ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു സീസണിൻ്റെ മിഡ് സീസണിലേക്ക് എത്തുമ്പോൾ ടീമുകൾ സ്വാഭാവികമായിട്ടും നല്ല കോമ്പിനേഷനിലെത്തി കോമ്പിനേഷനുകൾ വർക്കൗട്ടായി ഫോമിൻ്റെ പീക്കിലേക്ക് എത്തിയിട്ടുണ്ടാകും. ആ രൂപത്തിൽ ഇപ്പോഴേ Barca എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ ഒരു നിരീക്ഷണം. Lamine Yamal 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് ഈ സീസണിൽ ഇറങ്ങാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു ജേഴ്സി 10-ാം നമ്പർ അണിഞ്ഞ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പ്രൂവ് ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്യും. നിലവിൽ മിന്നും ഫോമിലാണ് അവൻ കളിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ കളി നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു തുടർച്ച ഈ സീസണിൽ ഉണ്ടാകുമെന്ന സൂചനയാണ് പ്രീ സീസണിൽ തന്നത്. അതുകൊണ്ട് ലാമിൻ മാജിക്, ഒരു ഇടങ്കാലൻ Barcelona യിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഓളവും വീര്യവും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ മാസ്മരികത മറ്റൊരു 10-ാം നമ്പറുകാരൻ ഇടങ്കാല് കൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ Barcelona ഇത്തവണ വലിയ സ്വപ്നങ്ങളാണ് കാണുന്നത്. അതിന് സജ്ജമായ ടീമുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ Barcelona സജ്ജമാണ്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം.